തിരുനക്കര ക്ഷേത്രോപദേശക സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ആഘോഷിക്കുന്ന തിരുനക്കര പൂരത്തിന് അണിചേരുവാൻ ഇനി ഇതാ കടന്നു വരികയാണവൻ. ആന കേരളത്തിന്റെ മടിത്തട്ടിൽ ആവോളം രാജകീയതയുടെ പര്യായം രചിച്ച വീരനായകൻ, താരങ്ങളുടെ ഇരുകയും നീട്ടി സ്വീകരിച്ച മധ്യ കേരളത്തിന്റെ മാനസപുത്രൻ, ഗജരാജ ശ്രേഷ്ഠൻ കുന്നുമ്മേൽ പരശുരാമൻ. അതെ, തിരുനക്കരയുടെ പൂരാവേശത്തിന് വേറിട്ട ചന്തം നൽകിക്കൊണ്ട് സായാഹ്ന സൂര്യനെ സാക്ഷിയാക്കി പടിക്കെട്ടുകൾ ഇറങ്ങി വരികയാണവൻ. ഏതു കണ്ണിന്റെ മുന്നിലും തികവാർന്ന ആനച്ചന്തത്തിന്റെ സൗമ്യതയും സൗന്ദര്യ മഹിമയും നിറയ്ക്കുന്ന ഏഴഴകുള്ള കൊമ്പനാനയാണിവൻ. ആവേശങ്ങൾക്ക് വേറിട്ട അർത്ഥം രചിച്ചുകൊണ്ട് പൂരങ്ങളാകുന്ന പൂരങ്ങൾ കൂടി ആഘോഷം അലങ്കാരമാക്കുന്നവനാണിവൻ. തിരുവിതാംകൂറിന്റെയും തിരുക്കൊച്ചിയുടെയും പടക്കളങ്ങളിൽ തികഞ്ഞ ചിട്ടയുമായി എഴുന്നള്ളി നിൽക്കുന്നവൻ ഇതാ തിരുനക്കര പൂരത്തിലേക്ക് വന്നിറങ്ങുന്നു. ഗജരാജ ശ്രേഷ്ഠൻ കുന്നുമ്മേൽ പരശുരാമന് 2024 തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. അതെ, തന്റെ സാരഥി മല്ലപ്പള്ളി മനോജിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്ന കുന്നുമ്മേൽ പരശുരാമനും കൂട്ടർക്കും തിരുനക്കര തേവരുടെ പൂരവസന്തത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പഞ്ചാക്ഷരി മന്ത്രമുഖരിതമാകുന്ന നക്കരക്കുന്നിൽ നാനാദിക്കിലും ആവേശത്തിന്റെ വേലിയേറ്റം നിറയുമ്പോൾ ഇതാ, ഇനി ഇതാ കടന്നു വരികയാണ് ഒരു വീരകേസരി. പൂരത്തിന്റെ ആരവം മുഴങ്ങി നിൽക്കുന്ന.